ഹായ് ചിൽഡ്രൻ, എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് പത്താം ക്ലാസ്സിൻ്റെ പുതിയ പാഠപുസ്തകത്തിലെ കേരള പാഠാവലി ആദ്യ യൂണിറ്റിൽ വരുന്ന പാഠഭാഗമാണ് കഥകളതിമോഹനം. അതിൻ്റെ ആശയം അല്ലെങ്കിൽ ആ പാഠഭാഗത്തിൻ്റെ ഒരു രത്ന ചുരുക്കമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. കഥകളതിമോഹനം. മലയാള ഭാഷയുടെ പിതാവാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ, അതെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ ശ്രീ മഹാഭാരതം കിളിപ്പാട്ടിലെ ദ്രോണപർവ്വത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് കഥകളതിമോഹനം എന്നുള്ള പാഠഭാഗം. കൗരവ പാണ്ഡവരുടെ ആചാര്യനാണ്, ഗുരുനാഥനാണ് ദ്രോണർ. ആ ദ്രോണരെക്കുറിച്ചാണ് ഈ ദ്രോണപർവ്വത്തിൽ കൂടുതലായി പ്രതിപാദിക്കുന്നത്. അപ്പോൾ നമുക്ക് പഠിക്കാനുള്ളത് അതിലൊരു ഭാഗമാണ് ദ്രോണപർവ്വത്തിലെ കഥകളതിമോഹനം എന്നുള്ള പാഠഭാഗമാണ്. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവാണ് എഴുത്തച്ഛൻ. കിളിയോട് ചോദ്യം ചോദിച്ച് കിളിയെ കൊണ്ട് ഉത്തരം പറയിക്കുന്ന രീതിയിലാണ് അതിൻ്റെ രചന. അതുകൊണ്ട് തന്നെയാണ് അതിന് കിളിപ്പാട്ടെന്ന പേര് ഏറ്റവും ഉചിതമായിരിക്കുന്നത്. കഥകളതിമോഹൻ എന്ന പാഠഭാഗം തുടങ്ങുന്നത് തന്നെ പഞ്ചവർണ്ണക്കിളിയോട് കവി ചോദ്യം ചോദിച്ചുകൊണ്ടാണ്. വളരെ വാത്സല്യത്തോടെയാണ് കവി ചോദിക്കുന്നത്. വളരെ കരുതൽ, ശ്രദ്ധ, അതിന് ആവശ്യം ഇഷ്ടപ്പെട്ടതൊക്കെ കൊടുത്തുകൊണ്ടാണ് കവി തൻ്റെ ചോദ്യങ്ങൾ ഈ പഞ്ചവർണ്ണക്കിളിയോട് ചോദിക്കുന്നത്. അപ്പോൾ അതിന് ഉത്തരം പറയുന്നതിനായി പക്ഷി വളരെ മനോഹരമായിട്ട് തൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞു തരണം, അത് കവിയുടെ ആവശ്യമാണ്. അതുകൊണ്ട് എന്തൊക്കെയാണ് പക്ഷിക്ക് കൊടുക്കുന്നത്? കാച്ചിക്കുറുക്കിയ പാലും വെല്ലവും ശർക്കരയും ചേർത്ത് കുഴച്ചെടുത്ത കദളിപ്പഴങ്ങളും വെള്ളിത്തളികയിൽ വെവ്വേറെ എടുത്തു വച്ചിരിക്കുന്നു. അതെടുത്ത് കഴിക്കുവാൻ പക്ഷിയോട് പറയുകയാണ്. എന്നിട്ടും ദാഹം മാറിയില്ലെങ്കിൽ എന്ത് വേണം? നീലക്കരിമ്പിൻ്റെ നീരും അതുപോലെ ഇളനീര്, കരിക്കും വെള്ളവും അതുപോലെ പാലും തേനും ഒക്കെ വെവ്വേറെ വെച്ചിട്ടുണ്ട്. അത് ഇഷ്ടം പോലെ ദാഹം ഉണ്ടെങ്കിൽ അതെടുത്ത് കഴിക്കാമെന്നാണ് കിളിയോട് പറയുന്നത്. അങ്ങനെ പഞ്ചവർണ്ണ കിളിയെ സന്തോഷിപ്പിച്ചുകൊണ്ട് തൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയിക്കാനായിട്ട് കവി ശ്രമിക്കുന്നു. ഇനിയിപ്പോൾ ആദ്യ ഭാഗത്ത് ആശയമാണ് പറഞ്ഞത്. ഇനി രണ്ടാം പകുതിയിലെ അർത്ഥമായിട്ട് വരുന്നത് ഇങ്ങനെയാണ്. അതായത് കിളിയോട് കവി ചോദിക്കുകയാണ്, തനിക്കറിയാനുള്ള കാര്യങ്ങൾ ചോദിക്കുകയാണ്. എന്താണ് അറിയേണ്ടത്? ശത്രുക്കളുടെ ചതി കൊണ്ട് ശരശയ്യയിലായ ഭീഷ്മരെ കണ്ടപ്പോൾ കൗരവർ എന്താണ് ചെയ്തത് എന്നായിരുന്നു കവി കിളിയോട് ചോദിക്കുന്നത്. അതിനുള്ള മറുപടി അല്പം മടിയോ മടിയുണ്ട്, അത് മുഴുവൻ പറയാൻ സാധിക്കില്ല, എന്നിരുന്നാലും അത് ചുരുക്കി പറയാം എന്നായിരുന്നു കിളിയുടെ മറുപടി. കൗരവന്മാരുടെ ജ്യേഷ്ഠൻ, അതായത് കൗരവരിൽ മുമ്പനായിട്ടുള്ള മൂത്തപുത്രനായിട്ടുള്ള സുയോധനൻ, അതായത് ദുര്യോധനൻ, വമ്പനായ ശക്തിശാലിയായ കർണനോട് കൗരവപ്പടയുടെ സൈന്യാധിപനാകുവാൻ ആവശ്യപ്പെടുകയാണ്. ഭീഷ്മർ ശരശയ്യയിലായി. ഇനി തങ്ങളുടെ സബ് കൗരവപ്പടയെ നയിക്കേണ്ടത് അത്രയും ശക്തിമാനായ ഒരാളായിരിക്കണം. അതിനുവേണ്ടി കർണനെയാണ് ദുര്യോധനൻ തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ കർണൻ ഒരു മന്ദസ്മിതത്തോടെ അത് നിരസിക്കുകയും ആ സ്ഥാനത്ത് ഏറ്റവും യോജിച്ച വ്യക്തി ഗുരുനാഥനായ ഭരദ്വാജപുത്രനായ ദ്രോണാചാര്യരാണെന്ന് പറയുകയും ചെയ്യുന്നു. അതുമാത്രമല്ല, താൻ എപ്പോഴും അങ്ങയുടെ കൂടെ ഉണ്ടായിരിക്കും, അംഗരാജ്യം ഭരിക്കും, പക്ഷെ സൈന്യാധിപനാകാൻ യോജിച്ചത് ദ്രോണാചാര്യരാണ് എന്ന് കർണൻ തറപ്പിച്ചു പറയുകയാണ്. ഇത് കേട്ട ദുര്യോധനൻ ദ്രോണരെ സേനാധിപതിയായിട്ട് അഭിഷേകം ചെയ്തു. ഇത്രയുമാണ് കഥകളതിമോഹനം എന്ന പാഠഭാഗത്തിൻ്റെ ആശയമായി വരുന്നത്. അതിൻ്റെ ചുരുക്കിയുള്ള പ്രതിപാദനമാണ് നടത്തിയത്. ഇതിൻ്റെ വിശദമായിട്ട് പാഠം വായിച്ച് വിശദീകരിച്ച് പഠിപ്പിക്കുന്നതും പാഠാപഗ്രഥനവും ചോദ്യോത്തരങ്ങളും പറയുന്ന വീഡിയോ അടുത്തന്നെ നിങ്ങൾക്ക് തരുന്നതാണ്. ഞാൻ പഠിപ്പിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നു എങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. Okay, thank you.